വേഗം പറഞ്ഞു ഓജോ ബോർഡിനെ അങ്ങോട്ട് വിട്ടു.
പാപ്പൻ പാപ്പൻ
ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്
ഞാനും ഫസ്റ്റ് ടൈം.
എല്ലാവരും തീ പിടിച്ചോട്ടാ, തീ തീ പിടിച്ചോട്ടാ, തീ പിടിച്ചോ.
ഞാനും ഫസ്റ്റ്
തീയോ?
ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം എന്ന് പറയൂ എല്ലാവരും ഒരുമിച്ച്.
Good
Three, two,
Please come.
Kusma, നീ നീ വെറും പുണ്ടനാവുന്നുണ്ട്.
Please come.
Good spirit.
ഒപ്പം പറയൂ, ഒപ്പം പറയൂ, ഒപ്പം പറയൂ.
Good pen spirit please come.
Please come.
Good spirit
Good pen spirit please. അമ്പടി ജിഞ്ചിഞ്ഞാക്കടി വാടി കുട്ടി വാടി
എവിടെ എവിടെ എവിടെ?
ഷർട്ട്
കളി കിടക്കും. ഇന്ന് ഞാൻ മാത്രം തന്നെ അമ്പടി ജിഞ്ചിൻ ചാക്കടി.
പ്ലക്കായി പ്ലക്കായി.
പ്ലക്ക് എന്നെ ഇന്ന് പ്ലക്ക് ഇവിടെ ഇന്ന് ഇനി പ്രേതം ഇവിടെ ഒറ്റയ്ക്ക് വരൂല.
സത്യം.
ലാസ്റ്റ് ലാസ്റ്റ് പ്രേതം
ഇന്നയ്ക്കൊരു പുളി.
ആ ഏ എടാ
പ്ലക്ക് ചെയ്താൽ മതി.
പോരെ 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 പോരെ.
ആൺപ്രേതമാണോ? എങ്കിൽ ഞാൻ പാന്റ് എടുത്തിട്ടെ.
Few moments later.
ഓ അളിയില ആരടാ നി- ആ- ആരടാ നിന്റെ അളി?
അളിയോ അളിയോ അളിയല്ല കോഴി കോഴിയൊക്കെ അളിയോ അളിയോ ഇത് ഞാനളിയാ പേരി അളിയാ അളിയാ
പോടാ അവിടുന്ന്. ബ- ബ- ഓ- ഓള് ഓടി
ഗുഡ് സ്പിരിറ്റ്.
അളിയാ
നീ നിന്റെ അളിയനാവ്
നമുക്ക്
അളിയാ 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 പ്രേതം
അളിയനാ.
നിന്നോട്
എടാ എടാ
പിടിച്ചളിയാ.
ഞാൻ പറഞ്ഞതല്ലേ തമാശ
നമുക്ക് എടാ എടാ നമുക്ക് വറുത്താലോ വറുത്താലോ വറുത്താലോ
എടാ എടാ വാടാ വർക്കല്ലടാ വർക്കല്ലടാ ഞാനടാ പേരിയടാ.
കളിക്കല്ലേത്.
എടാ എന്നെ പ്രേതം
വ-
എടാ വാടാ
പിടിച്ച്.
വറക്കലല്ലേ
ആ, നീ
വാടാ വാടാ വാ, പിടി പിടി
വറുത്താലോ ഒന്ന്.
ഒന്ന് പറഞ്ഞു കാണിക്ക്, നീ ഒന്ന്
എടാ ഓടി
പിടി പിടി പിടി.
പറഞ്ഞു കാണിക്ക്.
നടന്ന് പ്ലക്കാൻ പോയ ഞാനായിരുന്നു. എടാ എന്നെ പിടിക്കല്ലേ.
എടാ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ തമാശ
ഇപ്പൊ പറഞ്ഞത്
എടാ
കളിക്കല്ലേ. പ്ലീസ് കം പറ, അപ്പൊ വരും.
ഫ്രീ, പാപ്പൻ ഫ്രീ ആണെന്ന്.
എന്നിട്ട് സോറി പറ.
ഏ ആ ആ പെണ്ണായിരിക്കും അവൻ.
ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം പറ.
അയ്യോ
അപ്പം
പന്നി ആയി.
എടാ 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 ഇത് ഞാൻ എടാ
എടാ ചീമ പന്നി, ചീമ പന്നി, ചീമ പന്നി.
വാ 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 വാ.
ചീമപ്പന്നിന്ന് വിളിച്ചാ തിരിഞ്ഞ് ഞാൻ.
ആ, അതാ അതാ, കേറി കേറി നമുക്ക്.
ആ അതെ അതെ ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ?
എടാ പന്നിയെ കൊല്ല പന്നിയെ എടാ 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 പന്നിയെ കൊല്ലണം കണ്ടിട്ടുണ്ടാ?
എന്നെ എന്നെ ഉണ്ടല്ലോ
പന്നിയെ കൊല്ലണം കണ്ടിട്ടുണ്ടാ?
ആ
എനിക്കറിയാന്നുള്ള ഒരു മൊട്ടത്തല്ലേ ഫ്രണ്ട് ഉണ്ട്, അതൊന്നാക്കി തരാൻ പറ്റുമോ? പുള്ളി സിനിമ നടനാണേ, പുള്ളി
അതാരാ അതാരാ
നോ നോട്ടി ബോയ്.
സിനിമ നടനാണേ, സിനിമ നടനാണേ.
ജ- ജ- ജോണി ചേ- ജോണി ചേട്ടനാണോ?
ആ പുള്ളി സിനിമ നടനാണേ. പുള്ളി ഇങ്ങനെ നടനും നടിയും മാത്രമുള്ള സിനിമയിലാ അഭിനയിക്കും. എനിക്കും അതിൽ അഭിനയിക്കണം.
അല്ലടാ, ഞാൻ ജോലിയൊക്കെ ചെയ്യും, ജോലിയൊക്കെ ചെയ്യും. ഇലക്ട്രിക്, പ്ലംബിങ്.
ആ ചെയ്യും.
പ്ലംബർ ആണ്.
പ്ലംബിങ് പ്ലംബിങ് ഡോക്ടർ നേഴ്സ്.
പക്ഷെ എന്നെ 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 പുള്ളിയാക്കി തന്നാലേ ഞാൻ ഒരു അഞ്ച് അഞ്ച് സിനിമയിൽ അഭിനയിച്ചിട്ട് തിരിച്ചു വന്നോളാം. എനിക്കൊരു അഞ്ച് വരെ അങ്ങനെ എനിക്ക് ചെറിയൊരു ആഗ്രഹമുള്ളൂ, ചെറിയൊരു ആഗ്രഹം. ഒന്ന് ഒന്നാക്കി തരാൻ പറയുകളിയാ.
എടാ അഞ്ച് അഞ്ച് അതിൽ അതിൽ ഡയലോഗ് എന്താ?
ഉണ്ട്
ഡയലോഗ് എന്താ?
ഡയലോഗോ? Dialogue yeah yeah come on baby oh yeah yeah don't stop.
Go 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 go.
അവിടെ ആ അടിയിലൊക്കെ എനിക്ക് എനിക്ക് പ്രേതത്തിന് മതി.
നന്നായിട്ട് നന്നായിട്ട് നന്നായിട്ട്.
ഇങ്ങോട്ട് വാടി കളി.
എടാ എടാ കുസുമത്തിന് റെഡിയാക്കി പറ, കുസുമത്തിന്.
എടാ അയ്യേ
ആ ആ ചേട്ടായി
അയ്യേ അയ്യേ
എടാ ഇത് അവരെ ഇത്
സീനാണല്ലോ.
അയ്യേ
ഇത്
നമ്മളെ
അയ്യേ.
അവനൊന്ന് പെണ്ണും കൂടി ആക്കിയായിരുന്നെങ്കിൽ
നിക്കറാണല്ലോ എടാ ഇത്.
അതെ അതെ അളിയ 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 ട്രിവിയ, ഞാൻ ഓടുമ്പോ എന്തെങ്കിലും ആടുന്നുണ്ടോന്നൊന്ന് നോക്കിയേ.
സുഖമായിരുന്നേ. എന്നിട്ട് രണ്ട് ഇമോട്ട് ഇട്ട് കൊടുക്കും.
നോക്കണോ?
നന്നായി ആടുന്നുണ്ട്.
ആടുന്നുണ്ട്, നല്ലായിട്ട്
ആടുന്നുണ്ടോ അളിയ?
പ്യാരി
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുലുങ്ങുന്നുണ്ട്.
പ്യാരി പ്യാരിടാ, ഓടുന്ന കു- ഓടുന്ന നിനക്ക് ആടുന്ന ഒരു പ്രശ്നമല്ല.
ആ ആ ആടുന്നു. അതൊരു പ്രശ്നമല്ല. പക്ഷെ
ആവാഹിച്ചു വരുത്തിയ പ്രേതമാണ്.
ആണോ പ്രേതം?
ദൈവമേ, ഈ കൂട്ടത്തിൽ
അതെ,
ആ ആവാ ആ
ആരെങ്കിലും
എനിക്കൊരു പെണ്ണിനെ
അത് എനിക്ക് ഡയലോഗ്.
ആവാഹനത്തിന് ഞങ്ങളുടെ അടുത്ത് ആ പ്രേതം ആദ്യമേ വന്നതേ.
തരാവോ?
ആ ആവാഹനത്തിന്.
എനിക്കൊരു പെണ്ണിനെ തരാവോ? എനിക്കൊരു പെണ്ണിനെ തരാവോ പ്രേതം?
ദൈവമേ, ഏതെങ്കിലും ഒരു പെണ്ണാക്കി ആരെങ്കിലും.
ചോ
ഏ എന്നെ ആക്കല്ലേ ഇവന്മാർ. അയ്യേ അഴുക്കച്ചെറുക്കന്മാര്, അഴുക്കച്ചെറുക്ക. എടാ പോടാ, ആ പോയിണ്ടാ
എടാ ഒന്ന് ഡ്രസ് ഊരിക്കേ.
എടി കള്ളി, എടി കള്ളി.
പോയിണ്ടാ പോയിണ്ടാ പോടാ.
അയ്യോ പ്രേതം എന്നെ തിരിച്ചാണാക്ക് തിരിച്ചാണാക്ക് തിരിച്ചാണാക്ക്. ഇവന്മാര് കാമഭ്രാന്തന്മാരാ, പെണ്ണ് കാണാതെ കിടക്കുന്നവന്മാരാ. അയ്യോ അയ്യോ അയ്യോ, പിടിച്ച് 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 പിടിച്ച്, തൊടല്ലേ തൊടല്ലേ, അവിടെ തൊടല്ലേ അവിടെ തൊടല്ലേ അവിടെ തൊടല്ലേ അവിടെ തൊടല്ലേ അവിടെ തൊടല്ലേ അവിടെ തൊടല്ലേ, പോടാ കുസോ പോരെ.
എടി കള്ളി, എടി കള്ളി, എടി കള്ളി, കള്ളി
കുറച്ച് നേരം ഒന്ന് മനസ്സ് വെച്ചാ മതി. ഡാ,
ഇല്ല അയ്യേ,
കൂടെ പെണ്ണാക്കോ.
ഡാ ഇല്ല ഡി ഡാ ഇല്ല ഡി.
പോയി നിന്റെ പെണ്ണും പിള്ളേ പിടിക്കടാ. ഇവ തളരത്തൂലേ.
നോക്കിയ പ്രേതത്തിന്റെ പവർ.
ഇത് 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 ഏത് കാമഭ്രാന്തൻ?
പൊന്നേ പൊന്നു ചക്കരേ,
ആ ചേച്ചി ഇങ്ങോട്ട് വാ,
പൊന്നു ചക്കരെ, അവനൊന്ന് പിടിച്ച് കെട്ടിയിടടാ, ഞാൻ എവിടെ നിന്നോട്ടറാ.
ഉമ്മ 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 ഉമ്മ. അയ്യോ എന്റെ ചക്കരേ, ഞാൻ വരുന്നടി.
അയ്യേ എടാ എടാ, ഇവനെ ഇവനെ ഡ്രസ് ഷോപ്പിലെ പാവേരെ അടുത്തൊന്നും കൊണ്ട് നിർത്തല്ലേ, ഇവനെ ഡ്രസ് ഷോപ്പിലെ
എടി അപ്പാർട്ട്മെന്റ് ഉണ്ട്, എടി റൂം ഉണ്ട്, റൂം ഉണ്ട്, അപ്പാർട്ട്മെന്റ് ഉണ്ട്, അപ്പാർട്ട്മെന്റ് ഉണ്ട്, അപ്പാർട്ട്മെന്റ് ഉണ്ട്. വാടി വാടി.
ഇങ്ങോട്ട് വാ.
പാവേരെ അടുത്തൊന്നും നിർത്തല്ലേ, ഇവനെ ഇവനെ അതിനൊക്കെ പിടിച്ച് പ്ലക്കും.
ശരി, നീ ഒന്ന് അവളുടെ സംസാരിക്ക്, നീ ഒന്ന് അവിടെ നിക്കടി പ്ലീസ്.
ആ, നിക്കടി അവിടെ.
ആ എന്തടാ വാടാ, ആ വാടാ, അടാ സവളവടേ, ആ വാടാ, എന്തടാ നിക്കടാ നിക്കടാ, എടാ നിക്കടാ, ആ ചേട്ടാ നിക്കടാ
അയ്യോ ഓ എന്റെ പൊന്നെ. എടി അവിടെ നിക്കടി മോളെ ചക്കരെ. അയ്യേ അയ്യേ, ആള് മാറി, ആള് മാറി, ആള് മാറി.
മുജി മുജി മുജി.
നിക്കടാ ചേട്ടാ, എന്തടാ അങ്ങനെ ഇരിക്കുന്നേ?
അയ്യേ.
ഹായ്, നല്ല ബട്ടക്സ് കൊള്ളാമല്ലോ. ചേട്ടന്റെ പേരെന്താ? പുകിച്ചേട്ടന്റെ പേരെന്താ? എന്തുവാ എന്തുവാ പേരെന്തുവാ? എന്തടാ എന്തടാ ഇങ്ങനെ
അത് പ-
എടാ, ഇവ
നിക്കുന്നേ?
അതെത്ര പൊങ്ങിക്കണേ?
മറ്റേതാടാ, മിക്സാ ക്രോസാ.
ഈ കോട്ടിട്ട ചേട്ടനൊന്ന് കോട്ട് വരാവോ? ഒന്ന് നോക്കട്ടെ.
ഇവൻ ജീവിക്കാണല്ലോ.
ഞാനൊരത്തില്ല.
ഈ കൂളിംഗ് ഗ്ലാസ് വെച്ച ആളുടെ നിക്കറൊന്ന് കുറച്ചുകൂടെ കയറ്റിയിടാവോ? കൊള്ളാലോ കാണാൻ, എന്നെ പോലെ ഇട്ടൂടെ? അതെ അതെ, ഞാൻ ഓടുമ്പോഴേ ഇപ്പൊ കൃത്യമായിട്ട് എന്തെങ്കിലും ആടുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ആടുന്നുണ്ടോ? ആടുന്നുണ്ടോ? ആടുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ?
ആടുന്നുണ്ട് ആടുന്നുണ്ട്.
ആടുന്നുണ്ടോ?
ശബ്ദം ഒരു മണിയുടെ ശബ്ദം.
ഡാ ഡാ ഡാ, ഇവിടെ എന്താടാ എന്താടാ ഞാൻ ഇല്ലായിരുന്നപ്പോ നീയൊക്കെ എന്തൊക്കെ അഴിഞ്ഞാട്ടം പെൺപിള്ളേരുമായിട്ട് എന്തൊക്കെ ഉണ്ടായിരുന്നെന്ന് കേട്ട്.
ഇതാരാ
മുതുകി പോ മുതുകി പോ മുതുകി പോ.
ഇതാരെന്നാ?
ഇവിടെ ഒരു ഒരു ഇടിവെട്ട് പെങ്കൊച്ചു ചേട്ടാ, എന്റെ പൊന്നെ.
ആണോ?
ആ അതെ അതെ, ഇപ്പൊ
ഓ
പക്ഷെ ഇവിടെ ഇവിടെ ഇവിടെ
ഇപ്പൊ ലീല ഇപ്പൊ ഇപ്പൊ ലീലാമണി എന്ന് വിളിക്കണ കേട്ടോ, ഇപ്പൊ ലീലാമണി
അതാ
ഇവിടെ ഏതൊരു
എന്ന് വിളിക്കണ.
സത്യം.
സവാള അവിടെ വന്നു എന്നാണല്ലോ കേട്ടെ.